Muslims. അതിനെക്കുറിച്ചൊരു വിഷയമില്ല. ആരും മനുഷ്യൻ എവിടെ കൊല്ലപ്പെട്ടാലും, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഷിയ ആയാലും സുന്നി ആയാലും, ആ ചോരയാണ് നമ്മുടെ മനസ്സിനെ ശരിക്കും പെടച്ചിലുണ്ടാക്കേണ്ടത്. അല്ലാതെ എൻ്റെ മതം, എൻ്റെ ഉപമതം, എൻ്റെ ജാതി അതുമാത്രം കൊല്ലുമ്പോൾ ഞാൻ പൊട്ടിത്തെറിക്കും എന്ന് പറയുന്നത് പരിതാപകരമാണ്. പാലസ്തീൻ ജനത മുസ്ലിങ്ങളല്ലായിരുന്നുവെങ്കിലും അവർ സുന്നികളല്ലായിരുന്നുവെങ്കിലും നമുക്കിതേ രീതിയിൽ അവർക്ക് വേണ്ടി കരയേണ്ടതുണ്ട്, അവർക്ക് വേണ്ടി പ്രതിഷേധം ഉയർത്തേണ്ടതുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ കാണുന്നത് ജാതിയും മതവും നോക്കിയിട്ട് ഉപവിഭാഗങ്ങളും നോക്കിയിട്ട് നമ്മൾ കരയാൻ പഠിക്കുന്നു. ഇതൊരു പക്ഷേ ഒരു അടഞ്ഞ സമൂഹത്തിലെ മാനവിക വിരുദ്ധമായിട്ടുള്ള ഏറ്റവും വലിയ സമീപനം. പലപ്പോഴും ഇടതുപക്ഷക്കാർ എന്തോ പലപ്പോഴും അവരെ ശ്രദ്ധിക്കുക പോലുമില്ല അവരെന്താണ് ചെയ്യുന്നത്. എവിടെയൊക്കെ ഇസ്ലാമിന് പരമാധികാരം കിട്ടിയിട്ടുണ്ടോ അവിടെ ആദ്യം അറുത്ത തലകൾ കമ്മ്യൂണിസ്റ്റുകളിലാണ്. ഇറാനിലെ എഴുപത്തിയഞ്ച് ലക്ഷം കമ്മ്യൂണിസ്റ്റുകൾ ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് അപ്രത്യക്ഷമായി. പന്ത്രണ്ട് ലക്ഷം കമ്മ്യൂണിസ്റ്റുകളെയാണ് സുഹാർത്തോ കൊന്നത് ഇന്തോനേഷ്യയിൽ. ഇറാഖിൽ സദ്ദാം ഹുസൈൻ ചെയ്തത് എന്താണെന്നറിയാം. പക്ഷേ സദ്ദാം ഹുസൈന് വേണ്ടി ഇവിടെ ഹർത്താൽ നടത്തിയാണ് നമ്മൾ പ്രതികരിച്ചത്. കമ്മ്യൂണിസ്റ്റുകളെ ബാക്കി വെച്ചിരുന്നില്ല സദ്ദാം ഹുസൈൻ. നമ്മൾ വോട്ട് ബാങ്കിന് വേണ്ടി ആകരുത്, നമ്മൾ മനുഷ്യന് വേണ്ടി നിലവിളിക്കണം. ഇവിടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന, ഈ ചർച്ചയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന മൂന്നാല് കാര്യങ്ങൾ. സാം ഹാരിസിന്റെ അടുത്തിടെ വന്നൊരു essay, why don't I criticise Israel? You can take the points. First one, he say, the discourse in Muslim world about Jews is utterly shocking. Not only there is a Holocaust denial, there is a Holocaust denial that then assert that we will do it for real if we are given a chance. മുസ്ലിം ലോകത്ത് ഉണ്ടായ ഒരു ചിന്താഗതി, അവർ ഹോളോകോസ്റ്റ് നിഷേധിക്കുന്നു എന്ന് മാത്രമല്ല, ഹോളോകോസ്റ്റ് യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല, പക്ഷെ ഒരു ഒരു അവസരം തരാണെങ്കിൽ ഞങ്ങൾ നടത്താം. ജൂതന്മാരുടെ കൂട്ടക്കൊല നടന്നിട്ടില്ല, പക്ഷെ ഞങ്ങൾക്കൊരു ചാൻസ് തരാമെങ്കിൽ നടത്താം എന്നുള്ള രീതിയിൽ പാഠപുസ്തകങ്ങളിലും മീഡിയയിലും, ഈ പാലസ്തീനിലെ പാഠപുസ്തകങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഇസ്രേലികൾക്കെല്ലാം കൊമ്പുകളുണ്ട്. ഇസ്രേലികൾ അവിടെ ഒരുപാട് ക്രൂരതകൾ ചെയ്യുന്നുണ്ട്. അവർക്ക് പിന്നെ ഗത്യന്തരമില്ലാതെ ചെയ്യുന്നതാണ് പലതും. അതിലൊരു കാര്യമാണ് ഹാരിസ് പറയുന്നത്. The charter of Hamas is explicitly genocidal. It looks forward to a time based on Quranic prophecy that when the earth itself will cry out for the Jew blood, where the trees and the stones will say, "O Muslim, there is a Jew hiding behind me. Come on, kill me. This is a political document." ഹമാസിന്റെ charter, അതിന്റെ പ്രഖ്യാപനത്തിൽ ഒരു ഖുറാനിക് സ്റ്റേറ്റ്മെന്റ് ആവർത്തിച്ച് പറയുന്നുണ്ട്. ജൂതന്മാർക്കെതിരെ ഖുറാനിലെ വാക്കുകൾക്കോ വാചകങ്ങൾക്കോ യാതൊരു പഞ്ഞമില്ലല്ലോ, നമുക്കറിയാം. അല്ലയോ മുസ്ലിമേ, ഇന്ന ഇന്ന